ഡാ, അപ്പുക്കുട്ടാ,
ആരാ അത്? അയ്യോ അപ്പുക്കുട്ടാ, നീ എങ്ങോട്ടാ?
അവിടെ നിൽക്കാൻ.
ഞാൻ ഇപ്പൊ വരാം, ഒരു അർജന്റ് കാര്യമുണ്ട്. അപ്പുക്കുട്ടാ രക്ഷപ്പെട്ടു. വിട്രാ എന്നെ, വിട്രാ, വിടാൻ. ജീവനി കൊതിയുണ്ട് എന്നെ വിട്രാ.
നീ എന്തിനാ ഓടിയത്?
നീ എന്തിനാ എന്നെ ഓടിച്ചേ?
എടാ, ഞാൻ യാത്ര പറയാൻ വിളിച്ചതല്ലേ.
ആഹാ, അത് ശരി.
നമ്മൾ രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്ത് നിൽക്കുന്നതാണല്ലോ പ്രശ്നം. അതുകൊണ്ട് ഞാൻ പോയേക്കാം.
അരശുമൂട്ടി അപ്പുകുട്ടനെ തോപ്പിക്കാൻ തൈപ്പറമ്പിൽ അശോകമേനോന് കഴിയില്ല എന്ന് നീ ഇപ്പൊ മനസ്സിലാക്കിയില്ലേ?
എന്നാലും നീ എന്നെ ആള് വിട്ട് അടിപ്പിക്കുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
ഒരടവും ഫലിക്കാതെ വരുമ്പോ പൂഴിക്കടകൻ നീ കേട്ടിട്ടുണ്ടോ?
ആഹാ.
അവസാനം ഞാൻ അവനെ ഇറക്കി. അല്ല, കേസ് കഴിയാതെ നിനക്ക് പോവാൻ പറ്റൂലല്ലോ. പോലീസുകാർ നേപ്പാളി വന്ന് നിന്നെ പൊക്കും.
അങ്ങനെ സംഭവിച്ചാൽ അതെന്റെ വിധിയാണെന്ന് ഞാൻ കരുതും.
നീ സെൻട്രൽ ജയിലിലേക്ക് ഒരു വാഗ്ദാനം വേണ്ട.
ഞാൻ കാരണം എന്റെ അച്ഛൻ പലരുടെ മുമ്പിൽ നാണം കെട്ടു.
നാണം കെടണം, അയാൾ ഇനിയും നാണം കെടും.
ഇനി അദ്ദേഹത്തെ പ്രയാസപ്പെടുത്താൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ പോവാന്ന് തീരുമാനിച്ചു.
നന്നായി.
അടുത്ത ആഴ്ച ഞാൻ പോകും.
ആ പൊക്കോ.
അതിനു മുമ്പ് നിന്നെ കണ്ട് യാത്ര പറയാൻ പറ്റിയില്ല.
വേണ്ട. ആ
അതുകൊണ്ടാ നിന്നെ ഇപ്പൊ കണ്ട് യാത്ര ചോദിക്കാന്ന് വെച്ചത്.
ആ വാ പൊക്കോ.
ഞാൻ പോട്ടോ.
അയ്യോ, പൊക്കോ, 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 പൊക്കോ. അയ്യോ, അയ്യോ.
അരശമ്മൂട്ടിൽ അപ്പുക്കുട്ടൻ ഈ മലമൂട്ടിക്കടന്ന് ദമയന്തിയായിട്ട് ഷൈൻ ചെയ്യും. തൈപ്പറമ്പിൽ അശോകൻ അങ്ങ് മലമുകളിൽ നേപ്പാളിൽ അശ്വതിയായിട്ട് ഷൈൻ ചെയ്യാം കേട്ടാ. എടുക്കടാ. പോട്ടാ.
ആ പൊക്കോ.